കർഷകരെ പ്രലോഭിപ്പിച്ച് കൊക്കോ വില കുതിക്കുന്നു. വില വർധനവ് സമയത്ത് ചെടികൾക്കുണ്ടായ രോഗബാധ കർഷകർക്ക് തിരിച്ചടിയാകുന്നു. മരപ്പട്ടി, അണ്ണാൻ, കുരങ്ങ് എന്നിവയുടെ ഉപദ്രവത്തിന് പിന്നാലെ കീടബാധയും പിടിപെടുന്നത് കർഷകരെ നിരാശയിലാഴ്ത്തുകയാണ്.
കൊക്കോ പച്ചക്കായ് വില മുമ്പത്തേക്കാൾ ഏഴിരട്ടി ഉയർന്ന് കിലോയ്ക്ക് മുന്നൂറ്റമ്പതിനോട് അടുക്കുന്നു. ഉണക്കക്കായ് കിലോയ്ക്ക് ആയിരത്തിന് മുകളിലെത്തി. ഈ വർഷമാദ്യം പച്ചക്കായ് കിലോയ്ക്ക് അൻപത് രൂപയും ഉണക്കക്കായ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയുമായിരുന്നു വില. ചരക്കിന് ഡിമാൻഡ് കൂടുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ ഉൽപാദകരെ തേടി കമ്പനികൾ വീടുകളിലേക്ക് എത്തുകയാണ്. ഉൽപാദനം കുറഞ്ഞുവെങ്കിലും ഇപ്പോൾ സീസണാണ്. വേനൽ മഴ മാറി നിൽക്കുന്നത് പൂവിടിയിലിന് തിരിച്ചടിയായി. ഇപ്പോഴുള്ള കൊടുംചൂട് ഉൽപാദനത്തെയും ബാധിച്ചു. മരപ്പട്ടി, അണ്ണാൻ, കുരങ്ങ് എന്നിവയുടെ ശല്യം കാരണം ഇവയെ പ്രതിരോധിക്കാൻ കർഷകർ പലതരം മാർഗങ്ങൾ സ്വീകരിച്ചാണ് കൊക്കോയെ സംരക്ഷിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഊരൻ കർഷകരുടെ പ്രധാന ശത്രുവായത്. കൊക്കോ കായി പിടിക്കുന്ന ചെറുജീവി കായുടെ നീരൂറ്റി കുടിച്ച് ഉണക്കിക്കളയും.
കൃഷിക്കാർക്ക് ഇപ്പോൾ കൊക്കോയ്ക്ക് ന്യായമായ വില കിട്ടുന്നൊരവസ്ഥയാണ്. ആയിരം രൂപയോളം ശരാശരി കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കീടബാധ കണ്ടമാനം വില കൂടുന്നതനുസരിച്ച് കീടബാധയുണ്ട്. ഊരനാന്ന് അറിയിക്കിട്ടിരിക്കുന്നത് കണ്ടമാനം അതിൻ്റെ പുറത്തുകൂടെ അങ്ങോട്ട് കയറിയിട്ട് പൂപ്പൽ പോലെ വന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിക്കുകയാണ്. അതോടെ കാ കരിഞ്ഞു പോകുന്നുണ്ട്. അത് പെട്ടെന്ന് വ്യാപിക്കുന്നുണ്ട്. മിക്ക കൊക്കോകളിലും ഇത് വ്യാപിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇത് കൃഷിഭവന് കൃഷി ഓഫീസറൊന്ന് കാണിക്കണമെന്നുണ്ട്. കീടനാശിനി അടിച്ചാൽ മാറുമെന്ന് ആൾക്കാരൊക്കെ പറയുന്നു.
ഒരു കായിൽ പിടിക്കുന്ന ഊരൻ പെറ്റുപെരുകി മറ്റു കായകളിലേക്ക് വളരെ വേഗത്തിൽ പിടിപെടും. അങ്ങനെ കൊക്കോയിലുണ്ടായിരുന്ന കായകളെല്ലാം കരിഞ്ഞുണങ്ങും. ഇത് കർഷകരെ വലിയ ദുരിതത്തിലാണ് ആക്കിയിരിക്കുന്നത്. കാഠിന്യമേറിയ കീടനാശിനി തന്നെ വേണം ഇവയെ പ്രതിരോധിക്കാൻ. എന്നാൽ ഹൈറേഞ്ചിലെ കർഷകർ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ രീതിയിലാണ്. ജൈവ കീടനാശിനി ഉപയോഗിച്ചുവെങ്കിലും ഊരനെ പ്രതിരോധിക്കാനായിട്ടില്ല. വില കൂടുമ്പോൾ വിളകൾക്ക് രോഗബാധയും കീടബാധയും ഉണ്ടാകുന്നത് കർഷകർക്ക് കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.